അൽ-മാലിക്, എല്ലാത്തിൻ്റെയും ഉടമസ്ഥൻ, രാജാവ്, അധിപൻ. യഥാർത്ഥത്തിൽ നമ്മുടേതാണെന്ന് നമ്മൾ വിചാരിക്കുന്ന പലതും നമുക്ക് നഷ്ടപ്പെടുമ്പോഴാണ് അതിൻ്റെ യഥാർത്ഥ അധികാരി അല്ലാഹു ആണ് എന്ന് നമുക്ക് മനസ്സിലാകുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട ആരെങ്കിലും വിട പറഞ്ഞു പോകുമ്പോൾ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, അല്ലാഹുവെ നിന്നിൽ നിന്നാണ് ഞങ്ങൾ, നിന്നിലേക്ക് തന്നെയാണ് ഞങ്ങൾ മടക്കപ്പെടുന്നത് എന്നൊരു അടിസ്ഥാന ബോധം നമ്മളിൽ ഉണ്ടാകുകയാണ്. അതൊരു സ്റ്റിക്കറിൽ ഒതുങ്ങേണ്ട കാര്യമല്ല. ഒരു രാജ്യത്തിനുള്ള രാജാവിനെ ആ രാജ്യത്തിലുള്ള എല്ലാം കൈവശം വെക്കാനോ പൂർണ്ണമായി അദ്ദേഹം വിചാരിക്കുന്നത് പോലെ മാറ്റിയെടുക്കാനോ കഴിയില്ല. അത് യാഥാർത്ഥ്യമാണ്. എന്നാൽ അല്ലാഹു പ്രവർത്തിക്കാതെ, അവൻ ഉദ്ദേശിക്കാതെ ഒന്നും ഈ ലോകത്ത് സംഭവിക്കുന്നില്ല. എല്ലാ അധികാരികളുടെയും എല്ലാ രാജാക്കന്മാരുടെയും യഥാർത്ഥ രാജാവ് അത് അല്ലാഹുവാണ്. യഥാർത്ഥ അധികാരം എന്നത് അത് പരലോകത്തിലെ അധികാരമാണ്. മാലിക് യൗമിദ്ദീൻ, പ്രതിഫല ദിവസത്തിന്റെ ഉടമസ്ഥൻ. യൗമഹും ബാരിസൂൻ, അവർ പുറത്തു വരുന്ന ദിവസമത്ര അത്. അതായത് ഖബറുകളിൽ നിന്ന് ജനങ്ങൾ പുറത്തു വരുന്ന ദിവസം. ലാ യഖ്ഫാ അലല്ലാഹി മിൻഹും ഷൈ, അവരെ സംബന്ധിച്ച് യാതൊരു കാര്യവും അല്ലാഹുവിന് മറഞ്ഞിരിക്കുന്നില്ല. അവർ ചെയ്ത നന്മകളും തിന്മകളുമെല്ലാം അല്ലാഹുവിനറിയാം. ലോകത്ത് ജീവിച്ച എല്ലാ അധികാരികളും എല്ലാ രാജാക്കന്മാരുമുള്ള ആ ദിവസം അല്ലാഹു ചോദിക്കുകയാണ്, ലിമനിൽ മുൽക്കുൽ യൗം, ഇന്നേ ദിവസം ആർക്കാണ് രാജാധികാരം? ലില്ലാഹിൽ വാഹിദിൽ ഖഹ്ഹാർ, ഏകനും സർവാധിപതിയുമായ അല്ലാഹുവിന്. വാഹിദിൽ ഖഹ്ഹാർ.
اليوم تجزى كل نفس بما كسبت.
അന്നേ ദിവസം, ഈ ദിവസം ഓരോ വ്യക്തിക്കും താൻ സമ്പാദിച്ചിട്ടുള്ളതിൻ്റെ പ്രതിഫലം പൂർണ്ണമായി നൽകപ്പെടും. ലാ ദുൽമൽ യൗം, ഈ ദിവസം അനീതിയില്ല. ഇന്നല്ലാഹ സരീഉൽ ഹിസാബ്, തീർച്ചയായും അല്ലാഹു അതിവേഗം കണക്ക് നോക്കുന്നവനാകുന്നു.